ഹലോ, ഒരു തനിനാടൻ വഴുതനങ്ങ തൊടുകറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകാം. വാളംപുളി അത് കുറച്ച് വെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. മസാലയ്ക്ക് ആവശ്യമായ പൊടികൾ: ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, അര സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് നുള്ള് ഉലുവാപ്പൊടി. ഇതിൽ പുളിവെള്ളം, നമ്മൾ പുളി പിഴിഞ്ഞെടുത്ത വെള്ളം ഈ മസാലയിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുക. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇടുക. ചെറിയ ഉള്ളി അരിഞ്ഞത് ഇടുക. കറിവേപ്പില ഇടാം. ഇനി ഈ മസാല ചേർക്കാം. എണ്ണ തെളിയുന്നത് വരെ ഇങ്ങനെ വഴറ്റുക. ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വരുമ്പോൾ ബാക്കിയുള്ള പുളിവെള്ളം കൂടെ ഒഴിക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി അടച്ചു വയ്ക്കാം. കറി തിളച്ചു വന്നു. ഇനി വഴുതന ഇടാം. കഴുകി വൃത്തിയാക്കിയ ഉണക്കമീൻ കഷ്ണമാക്കിയത് അതും കൂടെ ചേർക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇപ്പം പുളിയോ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇപ്പം ചേർക്കാം. ഇനി വറ്റട്ടെ. കറി ഇനി നോക്കാം. ഏകദേശം വറ്റാറായി. സിമ്മിൽ വേണം ഇനി ഇട്ട് കൊടുക്കാൻ.
അങ്ങനെ കറി നല്ല പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു. സ്വാദിഷ്ടമായ വഴുതനങ്ങ തൊടുകറി. ഇത് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. പണ്ട് മുതലേ അമ്മൂമ്മമാർ വെച്ച് വരുന്ന ഒരു കറിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.